നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് ഇന്നലെ ഒളിമ്പിക് മാഴ്സയ്ക്കെതിരെ വിജയിച്ചു കയറിയെങ്കിലും അവരുടെ ക്യാപ്റ്റൻ എന്താണ് ചെയ്തത്? ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു പ്ലെയർ ചെയ്തു വെച്ച പരിപാടി, ഒരു കാര്യവുമില്ലാതെ എതിർ ടീം ഗോൾ കീപ്പറെ ഹെഡ് ബട്ട് ചെയ്യുന്നു. അയാൾ പിന്നെ അത് എക്സാജറേറ്റ് ചെയ്യും, സ്വാഭാവികമാണല്ലോ. റഫറി അപ്പുറത്തേക്ക് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ റഫറി അവെയറല്ലെങ്കിലും വാറുണ്ട് എന്ന കാര്യം ഓർക്കണമായിരുന്നു. അനാവശ്യമായിട്ട് ചോദിച്ചു വാങ്ങിയ ഒരു റെഡ് കാർഡ്, വയലൻ്റ് കണ്ടക്ടറാണ് ഈ റെഡ് കാർഡ്. മാക്സിമം 3 മത്സരങ്ങൾ വരെ വിലക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ വലിയ നഷ്ടമായിരിക്കും. ഈവൻ അടുത്ത മത്സരങ്ങൾ നഷ്ടപ്പെടുക എന്നൊരു സ്ഥിതി വന്നാൽ ലിവർപൂളിനെതിരെയുള്ള കളി വരെ നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. റൂഡ് ഗുള്ളിറ്റ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്, അദ്ദേഹത്തിൻ്റെ അത്ര എക്സ്പീരിയൻസൊക്കെയുള്ളൊരു കളിക്കാരിൽ ഇത് സംഭവിക്കുക, what Carvajal did was so stupid എന്നാണ്. അത്രയും വലിയൊരു വിഡ്ഢിത്തമാണ് കർവാഹൽ ചെയ്തത് എന്ന് റൂഡ് ഗുള്ളിറ്റ് പറയുന്നു. ഇന്നലെ കളിക്ക് ശേഷം Xabi അലോൺസോയോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, റെഡ് കാർഡ് ഈസിലി അവോയ്ഡബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു, അനാവശ്യമായിട്ട് വാങ്ങിയതാണ്, ഞങ്ങൾക്കതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്, ഒരു കോൺവെർസേഷൻ അദ്ദേഹവുമായിട്ട് എനിക്ക് നടത്തേണ്ടതുണ്ട് എന്ന് Xabi അലോൺസോയും പറഞ്ഞു. തീർച്ചയായിട്ടും Xabi Alonso അതൃപ്തനാണ് ആ കാര്യത്തിൽ. അദ്ദേഹം അതിൽ താരത്തെ വിളിച്ച് അത് സംസാരിക്കും എന്ന് തന്നെയാണിപ്പോൾ പറയുന്നത്. പിന്നെ നോക്കുക, ട്രെൻഡ് ഇഞ്ചേർഡാണ്. ആ ഇഞ്ചുറിയുടെ എക്സ്റ്റൻഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കണ്ടറിയണം. ട്രെൻഡ് ഇഞ്ചേർഡാണ്, കർവാഹലിന് റെഡ് കാർഡാണ്. അപ്പോൾ ആ പൊസിഷനിൽ കളിക്കാൻ ആരുണ്ട് എന്നുള്ള ചോദ്യം വരികയാണ്. സോ കൈറാത്ത് അൽമാറ്റിക്കെതിരെയുള്ള മത്സരം, അടുത്ത മത്സരത്തിൽ ആരായിരിക്കും റയലിന് ആ പൊസിഷനിൽ കളിക്കുക കണ്ടറിയണം. പിന്നെ Xabi Alonso ട്രെൻഡിൻ്റെ കാര്യത്തിൽ ഇന്നലെ പറഞ്ഞത്, it's not as bad as we thought but we have to wait എന്നാണ്. ടെസ്റ്റുകൾക്കും മറ്റുമൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ആദ്യം കരുതിയ പോലെ അത്ര വഷളായ രൂപത്തിലല്ല പരിക്കുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും വളരെ അനാവശ്യമായിട്ടുള്ളൊരു റെഡ് കാർഡ് വാങ്ങലായി പോയി ഡാനി കർവാഹൽ ചെയ്തത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.